അദ്ധ്യായം ഇരുപത് അതിന് നയമാത്യനായ സോഫർ ഉത്തരം പറഞ്ഞത് എന്തെന്നാൽ ഉത്തരം പറവാൻ എന്റെ നിരൂപണങ്ങൾ പൊങ്ങി വരുന്നു എന്റെ ഉള്ളിലെ തത്രപ്പാട് ഹേതുവായിട്ടു തന്നെ എനിക്ക് ലജ്ജാകരമായ ശാസന ഞാൻ കേട്ടു എന്നാൽ ആത്മാവ് എന്റെ വിവേകത്തിൽ നിന്ന് ഉത്തരം പറയുന്നു മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടായതു മുതൽ പുരാതനമായ വസ്തുത നീ അറിയുന്നില്ലയോ ദുഷ്ടന്മാരുടെ ജയഘോഷം താൽക്കാലികമത്രേ വഷളന്റെ സന്തോഷം ക്ഷണനേരത്തേക്കേ ഉള്ളൂ അവന്റെ മഹിമ ആകാശത്തോളം ഉയർന്നാലും അവന്റെ തല മേഘങ്ങളോളം എത്തിയാലും അവൻ സ്വന്തം മലം പോലെ എന്നേക്കും നശിക്കും അവനെ കണ്ടിട്ടുള്ളവർ അവൻ എവിടെയെന്ന് ചോദിക്കും അവൻ സ്വപ്നം പോലെ പറന്നുപോകും അവനെ പിന്നെ കാണുകയില്ല അവൻ രാത്രി ദർശനം പോലെ പാറിപ്പോകും അവനെ കണ്ടിട്ടുള്ള കണ്ണ് ഇനി അവനെ കാണുകയില്ല അവന്റെ ഇടം ഇനി അവനെ ദർശിക്കുകയുമില്ല അവന്റെ മക്കൾ ദരിദ്രന്മാരോട് കൃപയാജിക്കും അവന്റെ കൈ തന്നെ അവൻറെ സമ്പത്ത് മടക്കി കൊടുക്കും അവന്റെ അസ്ഥികളിൽ യൗവനം നിറഞ്ഞിരിക്കുന്നു അവ അവനോടുകൂടെ പൊടിയിൽ കിടക്കും ദുഷ്ടത അവന്റെ വായിൽ മധുരിച്ചാലും അവനത് നാവിൻ കീഴെ മറച്ചു വെച്ചാലും അതിനെ വിടാതെ പിടിച്ചു വായിക്കകത്ത് സൂക്ഷിച്ചു വെച്ചാലും അവൻറെ ആഹാരം അവന്റെ കുടലിൽ പരിണമിച്ച് അവന്റെ ഉള്ളിൽ സർപ്പവിഷമായി തീരും അവൻ സമ്പത്ത് വിഴുങ്ങിക്കളഞ്ഞു അത് വീണ്ടും ഛർദിക്കേണ്ടി വരും ദൈവം അത് അവന്റെ വയറ്റിൽ നിന്ന് പുറത്താക്കി കളയും അവൻ സർപ്പവിഷം നുകരും അണലിയുടെ നാവ് അവനെ കൊല്ലും തേനും പാൽപ്പാടയും ഒഴുകുന്ന തോടുകളെയും നദികളെയും അവൻ കണ്ടു രസിക്കുകയില്ല തന്റെ സമ്പാദ്യം അവൻ അനുഭവിക്കാതെ മടക്കി കൊടുക്കും താൻ നേടിയ വസ്തുവകയ്ക്കൊത്തവണ്ണം സന്തോഷിക്കുകയുമില്ല അവൻ ദരിദ്രന്മാരെ പീഡിപ്പിച്ചുപേക്ഷിച്ചു ണിയാത്ത വീട് അപഹരിച്ചു അവൻറെ കൊതിക്ക് പദം വരായികയാൽ അവൻ തൻറെ മനോഹര ധനത്തോടുകൂടെ രക്ഷപ്പെടുകയില്ല അവൻ തിന്നുകളയാതെ ഒന്നും ശേഷിപ്പിക്കയില്ല അതുകൊണ്ട് അവൻറെ അഭിവൃദ്ധി നിലനിൽക്കുകയില്ല അവൻറെ സമൃദ്ധിയുടെ പൂർണതയിൽ അവന് ഞെരുക്കമുണ്ടാകും അരിഷ്ടന്മാരുടെ കൈ ഒക്കെയും അവന്റെ മേൽ വരും അവൻ വയറ് നിറയ്ക്കുമ്പോൾ തന്നെ ദൈവം തൻ്റെ ഉഗ്രകോപം അവൻ്റെ മേൽ അയയ്ക്കും അവൻ ഭക്ഷിക്കുമ്പോൾ അത് അവൻറെ മേൽ വർഷിപ്പിക്കും അവൻ ഇരുമ്പായുധം ഒഴിഞ്ഞൂടും താമ്രശാപം അവനിൽ അസ്ത്രം തറപ്പിക്കും അവൻ പറിച്ചിട്ട് അത് അവന്റെ ദേഹത്തിൽ നിന്ന് പുറത്തു വരുന്നു മിന്നുന്ന മുന അവന്റെ പിത്തത്തിൽ നിന്ന് പുറപ്പെടുന്നു ഘോരത്വങ്ങൾ അവന്റെ മേൽ ഇരിക്കുന്നു അന്ധകാരമൊക്കെയും അവന്റെ നിക്ഷേപമായി സംഗ്രഹിച്ചിരിക്കുന്നു ആരും ഊതാത്ത തീക്ക് അവൻ ഇരയാകും അവന്റെ കൂടാരത്തിൽ ശേഷിച്ചിരിക്കുന്നതിനെ അത് ദഹിപ്പിക്കും ആകാശം അവന്റെ അകൃത്യത്തെ വെളിപ്പെടുത്തും ഭൂമി അവനോട് എതിർത്തു നിൽക്കും അവന്റെ വീട്ടിലെ വരവ് പൊയ് പോകും അവന്റെ കോപത്തിന്റെ ദിവസത്തിൽ അത് ഒഴുകിപ്പോകും ഇത് ദുഷ്ടനു ദൈവം കൊടുക്കുന്ന ഓഹരിയും ദൈവം അവന് നിയമിച്ച അവകാശവുമാകുന്നു